എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ട് വേണം, നമുക്ക് പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവർണികയുടെ വീടിന്റെ അങ്ങോട്ട് അജാസ് വരുന്നുണ്ട്. അങ്ങനെ അവർണിക ലൈറ്റൊക്കെ ഓഫാക്കി കിടക്കുന്നോടം വരെ അജാസ് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ അവർണിക അകത്തേക്ക് പോയി കഴിഞ്ഞതിന് ശേഷമാണ് അജാസ് അവിടുന്ന് പോരുന്നത്. കാരണം അവർണികയ്ക്ക് രാത്രി ഉറക്കമില്ലെന്ന് മനസ്സിലായി. ഉറക്കമില്ലാതെ അവർണിക അതിനോട് ഉല്ലാത്തുന്നുണ്ട്. അപ്പൊ അതിനർത്ഥം എന്താണ്? അവർണികയ്ക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. കാരണം കിഷോർ മരിച്ചതിന്റെ ആ ടെൻഷൻ കാണും. ഒറ്റയ്ക്കായി പോയതിന്റെ എല്ലാം കൂടെ കൊണ്ട് അവർണികയ്ക്ക് ആ പടെ ഭ്രാന്ത് പിടിച്ചൊരു അവസ്ഥയായിരുന്നു. പക്ഷേങ്കിൽ അജാസ് അവിടെ വന്ന് നിന്നതിന്റെ പിന്നിൽ വേറെ എന്തൊക്കെയോ ഉദ്ദേശമുണ്ട്. അജാസിന് കിഷോറുമായിട്ടും ഉള്ള മരണത്തെപ്പറ്റി എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാം. പക്ഷെങ്കിൽ അതിനെക്കുറിച്ചൊന്നും അജാസ് ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. ഗോവിന്ദനോട് പോലും അജാസ് പറഞ്ഞിരിക്കുന്നത് തനിക്കൊന്നും അറിയത്തില്ല. താൻ വന്നു കഴിഞ്ഞപ്പോ തന്നെ കിഷോറിന്റെ ബോഡി ഇവിടുന്ന് മാറ്റിയായിരുന്നൊക്കെയാ പറയണേ. അതിന്റെ പിന്നിൽ എന്തോ ഒരു വലിയ രഹസ്യമുണ്ട്. അത് മറയ്ക്കാനായിട്ട് അജാസ് ശ്രമിക്കുന്നുമുണ്ട്. ഈ സമയം രേഖ എന്ത് ചെയ്യുവാണ്? പതിവിലും വിപരീതമായിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഒരുങ്ങുവാണ്. അപ്പോഴേക്കും വരുൺ അങ്ങോട്ട് കയറി വന്നു. മുല്ലപ്പൂ ഒക്കെ വെച്ചാ ഒരുങ്ങുന്നേ. വരുൺ വന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേന് രേഖ നന്നായിട്ട് ഒരുങ്ങുന്നുണ്ട്. ഇവളിത് എന്തിനുള്ള പുറപ്പാടാ? പിന്നീട് രേഖ വരുണിനോട് ചോദിച്ചു, അല്ല വരുണേട്ടാ, എന്നെ കാണാൻ ഇപ്പൊ എങ്ങനെയുണ്ട്? സുന്ദരിയാണെന്ന് ചോദിക്കാം. കുഴപ്പമില്ലാന്ന് പറയണം. എന്താ വരുണേട്ടാ ഒരു സ്നേഹമില്ലാത്ത പോലെ എന്ന് ചോദിക്കുക. കാരണം രേഖയുടെ മനസ്സിൽ പല ചിന്തകളുമുണ്ട്. വരുണേട്ടനെ കയ്യിലെടുക്കണം. പല കാര്യങ്ങളും വരുണേട്ടന്റെ നാവിൽ നിന്ന് തന്നെ അറിയണം. കാരണം താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ, ഒരു പക്ഷേങ്കിൽ ഗീതുവിന്റെ അച്ഛന്റെ മരണത്തിന് പിന്നിൽ ആരാന്ന് അറിയണമെങ്കിൽ വരുണേട്ടൻ ഇനിയിപ്പോ സഹായിച്ചേ മതിയാവുള്ളൂ. ഇവരെന്തോ ചെയ്തിട്ടുണ്ടോ ഒരു പക്ഷേങ്കിൽ ഗീതുവിന്റെ അച്ഛനെ. അപ്പൊ അതെന്താന്ന് അറിയണമെങ്കിൽ വരുണേട്ടനെ കയ്യിലെടുക്കണം. രാധികാമ്മയുടെ പിടിയിൽ നിന്നും വരുണേട്ടൻ രക്ഷിച്ചാൽ മാത്രമേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തേലും ചെയ്യണം. അപ്പൊ വശീകരിക്ക് മാത്രം രേഖ നോക്കിയിട്ട് ഒരു വഴി കണ്ടുള്ളൂ. അങ്ങനെ രേഖ ഒരുങ്ങി അങ്ങോട്ട് അടുത്ത് വന്നിരിക്കുകയാണ്. ഈ സമയത്ത് വരുൺ രേഖനെ അടിമുടിയൊന്ന് നോക്കി. പിന്നീട് എന്ത് പറ്റി? ഇന്ന് സാധാരണഗതിയിൽ ഇങ്ങനെയായിരുന്നല്ലോ. ഞാൻ അടുത്ത് വരുമ്പത്തേനും നീ ദേഷ്യപ്പെട്ട് എന്നെ ഓടിക്കുന്നതാണല്ലോ. എപ്പോഴും അങ്ങനെയൊന്നും അല്ലല്ലോ വരുണേട്ടാ, നമ്മൾ ഭാര്യയും ഭർത്താവും അല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നെ എനിക്ക് വരുണേട്ടോട് ദേഷ്യം. വരുണേട്ടൻ എന്ത് കാണിച്ചാലും എപ്പോഴും ഈ രാധികാമ്മയുടെ പുറകെ തന്നെയല്ലേ. രാധികാമ്മ പറയുന്ന അനുസരിച്ചല്ലേ എപ്പോഴും വരുണേട്ടനും. ഒന്നുമല്ലെങ്കിലും ഞാൻ ഭാര്യയല്ലേ, ഞാൻ പറയുന്ന വാക്കുകൾക്ക് കുറെയെങ്കിലും വില തരണ്ടേന്ന് ചോദിക്കാം. ഇത് കേട്ടതും വരുൺ പറഞ്ഞു, അതെ അതെന്റെ അമ്മയാ, നിനക്കറിയാലോ. അതൊക്കെ ശരി തന്നെ വരുണേട്ടാ, പക്ഷെ എങ്കിൽ അങ്ങനെയല്ലല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടതും വരുൺ പറഞ്ഞു, ഇപ്പൊ നിനക്ക് എന്താ വേണ്ടേ? ഞാൻ അമ്മേനെ എതിർക്കണോന്ന് ചോദിക്കണം. അങ്ങനെയൊന്നും ഞാൻ പറയണൊന്നുമില്ല, പക്ഷേങ്കില് നമുക്ക് നമ്മുടേതായ ഒരു ഇതില്ലേ, നമ്മൾ ഭാര്യയും ഭർത്താവും ആകുമ്പോൾ നമ്മുടേതായ ഒരു സ്വകാര്യതയും കാര്യങ്ങളൊക്കെ ഇല്ലേ. ഇപ്പൊ നമ്മൾ രണ്ടും എപ്പോഴും ഒന്ന് അടുത്തിരുന്നിട്ടുണ്ടോ? അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ രാധികാമ്മ എന്തേലും കാരണം പറഞ്ഞ് വിളിച്ചോണ്ട് പോകും. രാധികാമ്മയുടെ സ്വഭാവം അറിയാലോ, അമ്മയൊക്കെ തന്നെയായിരിക്കും വരുണേട്ടന്റെ. പക്ഷെ എനിക്കെന്തോ എനിക്ക് രാധികാമ്മയെ അത്രയ്ക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ചില സമയത്ത് വരുണേട്ടനോട് പോയി അമ്മ വലിയ ക്രൂരത കാണിക്കണമെന്ന് പറയാം. ഇത് കേട്ടത് വരുൺ ചോദിച്ചു, അതെന്താ രേഖ അങ്ങനെ പറഞ്ഞു? എനിക്ക് അങ്ങനെയൊക്കെ തോന്നിയെന്ന് പറയണം. അല്ലെ കണ്ടോ, ഇപ്പോഴെങ്ങാൻ രാധികാമ്മ വന്ന് വരുണേട്ടനെ വിളിക്കുകയാണ്, രാധികാമ്മയുടെ പുറകെ ഈ സെക്കൻഡിൽ വരുണേട്ടൻ കൂടെ ഇറങ്ങി പോയില്ലെന്ന് ചോദിക്കാം. അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. പിന്നെ പോകില്ലെന്ന് നമുക്കറിയാന്ന് പറയണം. എന്നാ കണ്ടു രാധികാമ്മ വരുവാണ്, ഞാനെങ്ങും പോകത്തില്ലെന്ന് പറയാം രാധികാമ്മ വിളിച്ചിട്ടുണ്ടെങ്കിൽ. അന്നെങ്കിൽ നമുക്ക് കാണാന്ന് പറയണം. അങ്ങനെയാണ് വരുണേട്ടൻ പറയുന്നത് ഞാൻ എന്താ വെച്ചാൽ അനുസരിക്കൂന്ന് പറയണം. രാധികാമ്മ എന്ന് വിളിച്ചു കഴിയുമ്പത്തേനും വരുണേട്ടൻ പോവരുതെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ വരുണേട്ടൻ പറയുന്നത് ഞാൻ അനുസരിക്കും. ഇത് കേട്ട് കഴിയുമ്പോൾ വരുണൻ അത്ഭുതത്തോടു കൂട്ടി നോക്കി. അങ്ങനെ അവർ മുറിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാധികാമ്മ ഇങ്ങോട്ട് വരുന്നത്. വരുണിനെ വിളിക്കാനായിട്ട് വരികയാണ്. വരുണിനെ വിളിക്കാൻ വന്നു കഴിഞ്ഞപ്പോ രാധികാമ്മയ്ക്കാണെങ്കിൽ മുറിയിൽ ഇരുന്നിട്ടൊരു സമാധാനം കിട്ടുന്നില്ല. മറ്റൊന്നും കൊണ്ടല്ല, ഭദ്രന്റെ കാര്യം ഓർത്തിട്ടും ആകെപ്പാട് ടെൻഷനാണ്. അപ്പൊ വരുണിനെ കണ്ടില്ല. അപ്പൊ ഗീതുവിന് രേഖയ്ക്കും അറിയായിരുന്നു രാധികാമ്മ തന്ത്രം മെനയാനായിട്ട് വരുണിനെ വിളിക്കും എന്നുള്ള കാര്യം. അപ്പൊ ആ കാര്യങ്ങളൊക്കെ മനസ്സിലറിഞ്ഞു വെച്ചോണ്ടാണ് രേഖ എന്ത് ചെയ്തേ, വരുണിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞേ. പിന്നീട് രാധികാമ്മ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രേഖ അങ്ങോട്ട് ഇറങ്ങി. ആഹാ രാധികാമ്മയോ? പെട്ടെന്ന് വരുൺ എന്ത് എവിടെ ഇല്ലേന്ന് ചോദിക്കാം. ഉണ്ട്, വരുണേട്ടൻ മുറിയിലുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും വരുണൊന്ന് നോക്കുവാണ്. ദേ വരേട്ട രാധികാമ്മ ഒന്ന് വിളിക്കുന്നു പറയാണ്. ഇത് കേട്ടതും വരുൺ പറഞ്ഞു, അതെ ഞാൻ ഇച്ചിരി തിരക്കിലാന്ന് പറയാണ്. തിരക്കിലാന്നോ? നിനക്ക് എന്താണ് ഇവിടെ തിരക്ക്? എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാണെന്ന് പറയാണ്. ഇത് കേട്ടും വരുൺ പറഞ്ഞു, അമ്മേ നമുക്ക് നാളെ സംസാരിക്കാന്ന് പറയാം. ഇതേ വരുണേ, ഞാൻ സീരിയസ് ആയിട്ട് പറയണ, അമ്മ ഇപ്പൊ പോ, നമുക്ക് നാളെ സംസാരിക്കാന്ന് പറയണം. ഇത് കേട്ട രാധികാമ്മയ്ക്കൊരു അത്ഭുതം. ഇവനിത് എന്തു പറ്റി? ഇവനിങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, താൻ വിളിച്ചാൽ ഓടി വരുന്നതാണല്ലോ, പിന്നെ പെട്ടെന്ന് ഇത് എന്തു പറ്റിയെന്ന് ഒരു അങ്ങനെ അപ്പൊ അവള് മനസ്സിലുണ്ടാകുന്നുണ്ട്, രാധികാമ്മയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഈ സമയം രേഖ ഉള്ളിലൊന്ന് ചിരിക്കുക. രാധികാമ്മയുടെ കാലം കഴിഞ്ഞു, ഇനിയിപ്പോ രേഖയുടെ കാലോ വരാൻ പോണേ. രാധികാമ്മ എന്താ വിചാരിച്ചുകൊണ്ടിരുന്നത്? ഇത്രയും കാലം വരുണേട്ടനെ കൈപ്പിടിയിൽ ഒതുക്കി വെച്ച് ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഇനി അതെന്താണെന്ന് നടക്കാൻ പോകുന്നില്ല. ഒന്നെങ്കിൽ ഈ രേഖ, അല്ലെങ്കിൽ വരുണേട്ടൻ, ഇവര് രണ്ടുപേരിൽ ഒരാൾ നന്നാവും. വരുണേട്ടനെ എനിക്ക് നന്നാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. രാധികാമ്മയുടെ പിടിയിൽ നിന്ന് വരുണേട്ടൻ രക്ഷപ്പെട്ടാൽ മാത്രം ഇനി നന്നാവാൻ പോകുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു കാരണവശാലും നന്നാവില്ലെന്ന് രേഖയ്ക്ക് നന്നായിട്ട് മനസ്സിലായി. ഈ സമയം രാധികാമ്മയ്ക്ക് ആകെപ്പാടൊരു വെപ്രാളം, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഭദ്രന്റെ ബോഡി ഇതിനായിട്ടും കിട്ടിയിട്ടില്ല. ബോഡി കിട്ടാത്തിടത്തോളം കാലം എവിടെയാ എന്താന്ന് പോലും അറിയത്തില്ല. എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. ചെയ്തില്ലെങ്കിൽ മിക്കവാറും ഭദ്രന്റെ ബോഡി വന്നു കഴിയുമ്പോഴത്തേനും താനും വരുണൊക്കെ അകത്ത് പോയി കിടക്കേണ്ടി വരും. പോരാത്തതിന് ആ അനാർക്കലിയുടെ കയ്യിൽ അതിന്റെ ഒന്നാം തരം തെളിവായിരിക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. പിന്നീട് പിറ്റേ ദിവസം വിനോദും വിലാസിനിയും കൂടെ അറക്കൽ വീട്ടിലേക്ക് വരുവാണ്. രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണ് വരുന്നേ.
അവരുടെ സന്തോഷം കണ്ടിട്ട് ഗീതവും ഗോവിന്ദും കൂടെ അങ്ങ് ഇറങ്ങിച്ചില്ലാണ്. ഗീത ചോദിച്ചു, എന്ത് പറ്റി അമ്മയുടെ മുഖത്ത് പതയിലും വീര്യതായിട്ട് ഭയങ്കര സന്തോഷമുള്ളതെന്ന് പറയാ. അത് പിന്നെ എങ്ങനെ സന്തോഷിക്കായിരിക്കും? വിനോദ് പെട്ടെന്ന് പറഞ്ഞു, അച്ഛന്റെ കത്ത് വന്നു പറയണം. അച്ഛന്റെ കത്ത് വന്നോ? അതെ, അച്ഛന് കുഴപ്പമൊന്നുമില്ല ചേച്ചി, അച്ഛൻ സുഖമായിട്ടിരിക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛന്റെ കത്ത് വന്ന് പറയണം. അങ്ങനെ ഗീതു ആ കത്ത് മേടിച്ച് വായിച്ചു നോക്കണം. അപ്പൊ അച്ഛന്റെ കത്ത് ഇതെങ്ങനെ സംഭവിച്ചു ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ അച്ഛനൊന്നും സംഭവിച്ചിട്ടില്ലേ? അതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിന് എന്തെന്നില്ല സന്തോഷം. വിലാസിന് പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്. ഇത്ര സമയം എന്തോ ടെൻഷനായിരുന്നറിയോ? 2-3-4 ദിവസമായിട്ട് മനുഷ്യന് ഊണില്ല ഉറക്കമില്ല, ആകെപ്പാട് ടെൻഷനായിരുന്നു. ഈ കത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം. ഇനി ഇപ്പൊ പേടിക്കണ്ട, ഭദ്രനെ എപ്പോഴാണെങ്കിലും ഇങ്ങോട്ട് വന്നോളും. ഇനി എപ്പം വന്നാലും എനിക്ക് കുഴപ്പമില്ല, ജീവനോടെ ഉണ്ടല്ലോ, എനിക്ക് അത് മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ടതും ഗീത പറഞ്ഞു, ഇപ്പോഴമ്മ എനിക്കൊരു സമാധാനമായത്. ഗോവിന്ദേട്ട കണ്ടില്ലേ അച്ഛന്റെ കത്ത് വന്നേ. പക്ഷെ ഗോവിന്ദൻ എന്തോ ചില സംശയങ്ങളൊക്കെ തോന്നി. ഭദ്രന്റെ മൊബൈൽ ഫോൺ അവിടെ കണ്ടെങ്കിൽ ഈ കത്ത് എങ്ങനെ വന്നു? അതും ഇതും കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ. പിന്നീട് വിലാസിനെ പറഞ്ഞു, അതെ ഞാൻ എന്റെ പൊന്നുമോനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. പ്രിയാനും കുഞ്ഞിനെ കാണാനായിട്ട് അങ്ങോട്ട് പോവാ സന്തോഷത്തോട് കൂടിയിട്ട്. 2-3 ദിവസമായിട്ട് ടെൻഷൻ കാരണം അതിനെക്കുറിച്ചൊന്നും വിലാസിന് ചിന്തിച്ചു പോലും ഉണ്ടായിരുന്നില്ല. പിന്നീട് പ്രിയയുടെ അടുത്തേക്ക് എന്നിട്ട് കുഞ്ഞിനെ വാരിയെടുക്കുകയാണ്. കുറെ ഉമ്മയെ കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് വിലാസിനെ അങ്ങോട്ട് കുഞ്ഞിനെ കാണാനായിട്ട് വരുന്നത്. കാരണം ഭദ്രന്റെ തിരോധാരം അങ്ങനെ കുറെ നൂറ് നൂറ് പ്രശ്നങ്ങളായിരുന്നല്ലോ ഉണ്ടായത്. അതുകൊണ്ട് അങ്ങോട്ട് വരാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വിനോദം അങ്ങോട്ട് കയറി വരുന്നുണ്ട് പ്രിയയുടെ അടുത്തേക്ക്. പ്രിയയ്ക്കും ഭയങ്കര സന്തോഷമായി. ഈ സമയം ഗീതവും ഗോവിന്ദും കൂടെ കമ്പനിയിലേക്ക് അങ്ങോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് ഗീത പറഞ്ഞു, എനിക്ക് ഇപ്പോഴാ ഗോവിന്ദേട്ടന് സമാധാനം എന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ, അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ, ആകെപ്പാടെ മനസ്സിനൊരു ടെൻഷനായിരുന്നു, എന്താ ഏതാന്നും അറിയത്തില്ലാത്തോണ്ട് ഇപ്പൊ എനിക്ക് സമാധാനം എന്ന് പറയാ. ഇത് കേട്ടതും ഗോവിന്ദൊന്നും മിണ്ടിയില്ല. അല്ല, കണ്ണേട്ടൻ എന്തോ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കാ. ഇത് കേട്ടും ഗോവിന്ദ് പറഞ്ഞു, ഏയ് ഒന്നുമില്ല, കണ്ണേട്ടൻ്റെ ഉള്ളിൽ വേറെ എന്തോ ഉണ്ട്, എന്ത് കാര്യമോ, എന്താണെങ്കിലും എന്നോട് തുറന്നു പറയുമെന്ന് പറയണം. അല്ല അത് പിന്നെ ഏ ഒന്നുമില്ല. അല്ല, അച്ഛന്റെ കത്ത് വന്നെന്ന് നീ പറഞ്ഞു, കത്ത് കാണുകയും ചെയ്തു. പക്ഷെങ്കിൽ അങ്ങനെയാണെങ്കിൽ അച്ഛന്റെ ഫോൺ എങ്ങനെ അവിടെ ഗീതു വന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗീതു ഞെട്ടി. അത് ശരിയാണല്ലോ, അങ്ങനെയാണെങ്കിൽ അച്ഛന്റെ ഫോൺ എങ്ങനെ ഇവിടെ വന്നു? പിന്നെ നമ്മള് അവിടെ കണ്ട ചോരക്കറ അത് കിഷോറിന്റെ ആണോ? ആകെപ്പാടെ കൺഫ്യൂഷനാ ഗോവിന്ദ്. ഗോവിന്ദ് പറഞ്ഞു, എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാകുന്നുണ്ട്, അത് അച്ഛന്റെ ഹാൻഡ് റൈറ്റിംഗ് തന്നെയാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗീതു പറഞ്ഞു, അത് അച്ഛന്റെ ലെറ്റർ തന്നെയാന്നാ എനിക്ക് തോന്നണേ എന്ന് പറയണ. ഗോവിന്ദ് പറഞ്ഞു, പക്ഷെ എനിക്കെന്തോ ഒരു വിശ്വാസം വരുന്നില്ല, നമ്മളെ ആരോ ചതിച്ചുകൊണ്ടിരിക്കുകയെന്നൊരു തോന്നല്, നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആരോ നമ്മളെ ചതിക്കുന്നുണ്ടെന്നൊരു തോന്നലെല്ലാം മനസ്സിലേക്ക് വരുവാ, എനിക്കറിയത്തില്ല, എനിക്കൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. ഗീത ചോദിച്ചു, അതെന്താ കണ്ണേട്ടാ അങ്ങനെ പറഞ്ഞേ? എന്തോ എന്റെ മനസ്സിലൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല, നിന്റെ അച്ഛന്റെ കത്താന്ന് എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു പക്ഷേങ്കിൽ ആ ഹാൻഡ് റൈറ്റിങ്ങിൽ വേറെ ആരെങ്കിലും എഴുതിയതാണെങ്കിലോ, ഇതുപോലെ അച്ഛൻ എഴുതുന്ന പോലെ തന്നെ. ഇത് കേട്ട് ഗീത പറഞ്ഞു, അങ്ങനെയൊക്കെ ചെയ്യുമോ? അങ്ങനെയൊക്കെ ചെയ്തിട്ട് ആർക്ക് എന്ത് കിട്ടാനെന്ന് ചോദിക്കുക. ഒരു പക്ഷേങ്കിൽ ആർക്കെങ്കിലും ഇതും കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമുണ്ടെങ്കിലോ?
എന്ന് പറയാൻ പറ്റില്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതു ശരിയാ, ഗീത ഓർത്ത് ശരിയാ, ചിലപ്പോ അങ്ങനെയാണെങ്കിലോ പറയാൻ പറ്റില്ല. ആരെങ്കിലും അച്ഛനെ മനഃപൂർവ്വം ചിലപ്പോ ബന്ദി എങ്ങാനും ആക്കിയിട്ട് ഇങ്ങനെ അച്ഛനെ കൂടെ ബലമായിട്ട് എഴുതിച്ചാണോ, അതോ ഇനിയിപ്പം അല്ലാതെ ആരെങ്കിലും എഴുതിയതാണോ ഒന്നും അറിയത്തില്ല. ഗീതന്റെ ഉള്ള സ്വസ്ഥത സമാധാനം കൂടെ പോവാ. ഗോവിന്ദൻ പറഞ്ഞു പേടിക്കണ്ട, എത്രയാന്ന് വെച്ചാൽ നമ്മൾ കണ്ടെത്തും, അധികം വൈകാതെ തന്നെ അതിനുള്ള ഒരു പോംവഴി ഞാൻ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയണ. എന്താ അതൊക്കെ നമുക്ക് നോക്കാം, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ വെമ്പാലമുക്കിലുള്ള ആ വീട്ടിലേക്ക് ഒന്നുകൂടെ പോയി നോക്കാന്ന് പറയാണ്. കാരണം അവിടെ ചെന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും തെളിവുകളൊക്കെ കിട്ടിയാലോ, ഇതുവരെ നമ്മൾ കാണാത്ത എന്തെങ്കിലും നമ്മുടെ കൈ കിട്ടിയാലോ എന്ന് ചോദിക്കുകയാണ്. ഇതേണെങ്കിൽ ഗീത പറഞ്ഞു ശരിയാ, നമുക്കൊന്നുകൂടെ പോയി നോക്കാന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ അജാസിന് ഇതിനകത്ത് എന്താ പങ്കെന്ന് അറിയാൻ കഴിയില്ല. കിഷോറുമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമാണോ, അതോ ഇനിയിപ്പം ഭദ്രനെ അവിടുന്ന് മാറ്റിയ അജാസാണ് അന്നാ പറയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു.